I feel so privileged and blessed to be here. Uh, after three years, I'm part of uh, this wonderful film, D N A. And thank you all for the love and support as always.
T S Suresh Babu sir, I mean പേര് നമുക്കറിയാം എല്ലാവർക്കും how much contribution he has given നമ്മുടെ മലയാളത്തിൽ. mammootty സാറിന്റെ പല ഹിറ്റ് സിനിമകളിലും കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹമാണ്. സോ അദ്ദേഹത്തിന്റെ സിനിമയിലൊരു ഭാഗമാകാൻ കഴിയുക, that is a big blessing. I feel grateful. ഒരു നമുക്ക് ദൈവത്തോട് നന്ദി തോന്നുമല്ലോ, ആ ഒരു നന്ദി തോന്നുന്നൊരു നിമിഷമാണിത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ശമ്പളം വാങ്ങിക്കുന്നത് ഈ ഡി എൻ എയുടെ പ്രൊഡ്യൂസർ, നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൽ നാസർക്കയുടെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ അക്ബർ ട്രാവൽസിൽ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാണില്ല ഞാൻ ആ ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി ബോസിന്.
കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം തന്നെയാണ് ഹീറോയിനായിട്ട് എന്നെ ലോഞ്ച് ചെയ്യുന്നത്, സുരേഷ് ഗോപി സുരേഷിൻ്റെ ഹീറോയിനായിട്ട്. അതിനുശേഷം ഒരു തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ പടം നല്ലതാണെങ്കിൽ ഇനി നല്ല നല്ല പടങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കാം. അതിന് വേണ്ടിയിട്ടെങ്കിലും, കാരണം ഒത്തിരി മുമ്പ് നല്ല എല്ലാ പടങ്ങളും നന്നായിട്ട് വന്നിട്ടുള്ളതാണ്. അതിനേക്കാൾ മുകളിൽ സപ്പോർട്ട് ചെയ്യുക.
റിമോട്ട് സുരേഷ് സാറാണ് കൈമാറേണ്ടത്. സുരേഷ് സാർ കൈമാറി കഴിഞ്ഞു. ആൻഡ് നമ്മൾ ഒരുമിച്ച് കൗണ്ട് ഡൗൺ പറയാൻ പോവാണ്. ഞങ്ങളുടെ ട്രെയിലർ ഡി എൻ എയുടെ ഇവിടെ ഗോകുലം ഗോപാലേട്ടൻ ചെയ്യാൻ പോകുന്നു. On the count down four, three, two, one, go. K V Abdul Nasar presenting D N എയുടെ ട്രെയിലർ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ സമർപ്പിച്ചിരിക്കുന്നത്. ഗോകുലം ഗോപാലൻ സാറിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ സാറിനെ ഞങ്ങൾ ഇവിടെ ഇതാ സീറ്റിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്.
ഞാനൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ പടം ചെയ്യുന്നത്. ഒരു ആക്ച്വൽ ഇതിനകത്തൊരു ആദ്യം ഇതിൻ്റെ thanks പറഞ്ഞ ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് തന്നെയാണ്. ഒരു പുതിയ ഹീറോ വെച്ച് അദ്ദേഹം ഒന്നും പറയാതെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റാണ്. പിന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് എ കെ സന്തോഷിൻ്റെ കിട്ടി, നല്ലൊരു ടെക്നീഷ്യൻസ് ഫുൾ ബാച്ച് കിട്ടി, കംപ്ലീറ്റ് ക്യാമറാമാൻ, നല്ല ക്യാമറാമാൻ, പിന്നെ എല്ലാവരും സഹകരിക്കുന്ന ആർട്ടിസ്റ്റ്, നമ്മുടെ ഈ ഒത്തിരി ഒത്തിരി എല്ലാവരും പല നമ്മുടെ rai lakshmi മേഡം ഒക്കെ കണ്ടമാനം ബുദ്ധിമുട്ടി, കണ്ടമാനം ഡേ ആൻഡ് നൈറ്റ് ഇല്ലാത്ത വർക്കായിരുന്നു. ഒരു നാല് ഫൈറ്റ് മാസ്റ്റേഴ്സ്, ഏതാണ്ട് ഒരു എട്ട് ഫൈറ്റ്, പിന്നെ എട്ട് സീക്വൻസ്, അങ്ങനെ ഒരു ഹെവി സീക്വൻസ് ആയിരുന്നു. ഇനി ഈ പടം എല്ലാവരും കാണണം, കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ പടം സക്സസ് ആയി തന്നാൽ വീണ്ടും വീണ്ടും പടങ്ങൾ ഞങ്ങളിത് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു പ്രചോദനത്തിന് വേണ്ടി ഞങ്ങളുടെ ഒരു സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
Thank you so much, sir. ഈ നിൽക്കുന്ന ജനാവലിയുടെ ഫുൾ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾ അറിയിക്കുകയാണ് കാണാൻ വേണ്ടി. കാരണം ഈ ഒരു ജോണർ മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ജോണർ കൂടിയാണ്. അപ്പോൾ വലിയ ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. എനിക്ക് തോന്നുന്നു വളരെ ഇൻട്രൂഗിങ് ആയിട്ടുള്ള ഒരു റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മിയാണ്. Yes ma'am, how you feel being in Kerala one more time?
എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? I feel so privileged and blessed to be here. Uh, after three years, I'm part of uh, this wonderful film, D N A. And thank you all for the love and support as always. I'm looking forward to this film, excited. And it's lovely to see you all here. And uh, fourteenth June, D N A is releasing, and I hope you all give your support and love as always, and I'm looking forward to it. Thank you.
എനിക്ക് തോന്നുന്നു റായ് മാമിനെ കണ്ടതിലൊരു സന്തോഷമാണ്. Can you just give something more to Malayali crowd, because there's been a lot of people who have been waiting to see you in real? What do you have to say, ma'am, to them?
Like I said, um, I've always had so much love from um, all the Malayali fans, all the Kerala fans. I always feel like I'm back home, and it's, it's, a, it's truly a different feeling. So I love them all, and thank you, thank you for this constant support and the love that you guys show me. Thank you.
Thank you, thank you so much. മാമിന്റെ ഒരു ചെറിയ ഡാൻസ് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? പക്ഷെ ഇപ്പോഴല്ല, നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. Towards end of the show ഞങ്ങളൊന്ന് ചെറുതായിട്ട് മാമിനെ മൂവ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇപ്പൊ എന്തായാലും ma'am handing over the mic to Hannah. കാരണം ഹന്ന, വൺ മോർ ടൈം, കാരണം ഇത്രയും വലിയൊരു ടീമിനോടൊപ്പം വർക്ക് ചെയ്യുന്നു, ts suresh babu എന്ന് പറയുന്ന മലയാളത്തിന്റെ the brand ആയിട്ടുള്ള സംവിധായകനുമായിട്ട് വർക്ക് ചെയ്യുന്നു. What you have to say, darling?
See, T S Suresh Babu sir, I mean പേര് നമുക്കറിയാം എല്ലാവർക്കും how much contribution he has given നമ്മുടെ മലയാളത്തിൽ. mammootty സാറിന്റെ പല ഹിറ്റ് സിനിമകളിലും കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹമാണ്. സോ അദ്ദേഹത്തിന്റെ സിനിമയിലൊരു ഭാഗമാകാൻ കഴിയുക, that is a big blessing. I feel grateful. ഒരു നമുക്ക് ദൈവത്തോട് നന്ദി തോന്നുള്ളൂ, ആ ഒരു നന്ദി തോന്നുന്നൊരു നിമിഷമാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും, ഇവരുടെ ഒപ്പം എല്ലാവരുടെ ഒപ്പം നിൽക്കാനും ഈ ഒരു ആ, ചിത്രത്തെ പ്രൊമോട്ട് ചെയ്യാൻ ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റിയതിനുമൊക്കെ ആ, ഒത്തിരി സന്തോഷം തോന്നുന്നു. കൂടുതൽ വാക്കുകളൊന്നുമില്ല, because ഇപ്പം എക്സൈറ്റ്മെന്റ് ആണ്. അതായത് ഒരു ആഴ്ച പോലും ഇല്ല അല്ലേ, പതിനാലാം തീയതി ആവാൻ, അതിനുള്ളിൽ റിലീസാണ്. അപ്പം എങ്ങനെ ഓഡിയൻസ് സ്വീകരിക്കും, ആ, എങ്ങനെ ആ പ്രതികരണം എങ്ങനെയായിരിക്കും, എന്താവും എന്നുള്ള ആ ഒരു ആ, ഉണ്ടാവുമല്ലോ. എവറി മൂവി റിലീസ് ആവുന്നതിന് മുമ്പ് എല്ലാ ആർട്ടിസ്റ്റിനും the whole crew will have that confusion. അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് കൺഫ്യൂഷനിലുമാണ് നിൽക്കുന്നത്. സോ ആകെ എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഈ നിൽക്കുന്ന ഓഡിയൻസ് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും പതിനാലാം തീയതി തിയേറ്ററിൽ പോയി കാണുക. ഇത് മാത്രമേ എനിക്ക് എൻ്റെ വായിന്ന് പറയാനുള്ളൂ. So that's it. Thank you so much.
Thank you so much. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, കാരണം ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്, അതുല്യ പ്രതിഭ കൂടിയാണ് ഡ്രാക്കുള സുധീരേട്ടൻ. ഞങ്ങളുടെ സ്വന്തം സുധീരേട്ട, എന്താണ് ആഡ് ഓൺ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് സുരേഷ് ബാബു സാറിനാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരു ഗംഭീര കഥാപാത്രം തന്നു. പിന്നെ സന്തോഷേട്ടൻ അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് കഥാപാത്രത്തെ ഓടി പിടിപ്പിച്ചു, എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ ഇരട്ടി മധുരം തരുന്ന കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ശമ്പളം വാങ്ങിക്കുന്നത് ഈ ഡി എൻ എയുടെ പ്രൊഡ്യൂസർ, നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൽ നാസർക്കയുടെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ അക്ബർ ട്രാവൽസിലെ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാണില്ല ഞാൻ ആ ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി ബോസിനും. ഈ അവസരത്തിൽ എൻ്റെ അടുത്ത വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു പുള്ളി, അദ്ദേഹം മരിച്ചുപോയി. ബോസിന്റെ ബ്രദറാണ് ബാബുക്ക എന്ന് പറയും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സിനിമ ഒരുപാട് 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 ഗംഭീര വിജയമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഗോകുമാര സാറൊക്കെ ഇവിടെയുണ്ട്. ഗോപാലേട്ടനോട് പരസ്യമായിട്ട് പുള്ളിയുടെ അടുത്ത പടത്തിൽ ഒരു വേഷം തരണമെന്ന് പറയുകയാണ്, പരസ്യമായിട്ട് ചാൻസ് ചോദിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം മാറ്റി പറയാൻ പറ്റില്ല, ആ സുധീറിനെ വയ്ക്കാൻ പറയും. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കൂടെ, ഞാൻ kottayam kunjachan ഒക്കെ നമ്മള് സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട സിനിമ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആ ഒരു പാറ്റേണുള്ള സിനിമയല്ല ഇതൊരിക്കലും സുരേഷ് ബാബു സാറിന്റെ പടമല്ല. ഇത് കണ്ടു നോക്കിയാൽ ഞെട്ടിക്കും. രവിചന്ദ്രന്റെ ക്യാമറ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഞെട്ടിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഗംഭീരമായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
രണ്ട് ആർട്ടിസ്റ്റുകളെ കൂടി ഞങ്ങൾ ഒന്ന് വിളിക്കുകയാണ്, കവിത ആൻഡ് ജാസ്മിൻ. അവരുടെ ഒരു സാന്നിധ്യം കൂടി ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ സ്റ്റേജിൽ ആഗ്രഹിക്കുന്നു. ഇനി ഒരു അല്പം ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് I am handing over the mic to ഞങ്ങളുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് രാജാ സാഹിബ്. ഇതിൽ വലിയ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സിനിമയെ പറ്റി രണ്ട് വാക്ക് എന്തെങ്കിലും നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം, നമസ്തേ, അസ്സലാമു അലൈക്കും. വളരെ യാദൃശ്ചികമായിട്ട് ഇവിടെ ഈ ഒരു പരിപാടിയിൽ എത്തിയതല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു അഗാധമായ ബന്ധമുള്ള വ്യക്തിത്വമാണ് ts suresh babu ചേട്ടൻ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കടമറ്റത്ത് കത്തനാരെന്ന സിനിമ സിനിമ ഇപ്പോൾ വരുന്നുണ്ട്. കത്തനാരെന്ന സീരിയൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിനകത്ത് കത്തനാരുടെ കൂടെ കപ്പ്യാരായിട്ട് എനിക്ക് തന്ന വേഷം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതിൽ കുഞ്ഞൗസേപ്പ് എന്നൊരു കഥാപാത്രം പലപ്പോഴും ഇപ്പോഴും പല പരിപാടികളും പോകുമ്പോഴത്തേക്ക് എന്നെ തിരിച്ചറിയുന്നതും പറയുന്നതും വിളിക്കുന്നതും ഒക്കെയുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ എന്നെ കൂടി വിളിച്ച് ഒരു ചെറിയ ഭാഗമാക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മാത്രമല്ല, ലുലുമാൾ എന്ന് പറയുന്നത് ഞങ്ങളെ തറവാട് പോലെയാണ്. പലപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരുപാട് സിനിമയുടെ പ്രൊമോഷൻ നടക്കാറുണ്ട്. നടക്കുമ്പോഴൊക്കെ ഞാനതിലെ പാസ് ചെയ്ത് പോകാറുണ്ട്. കാര്യം അതിനകത്ത് പലപ്പോഴും സുഹൃത്തുക്കളൊക്കെ തന്നെയായിരിക്കും, പക്ഷേ വിളിക്കുമ്പോഴൊന്നും എനിക്ക് ഇരിക്കാൻ തോന്നിയിട്ടില്ല. ഇവിടെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ ഭാഗമാകാൻ ഈ ലുലുമാളിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി, ഒരു സിനിമ പ്രൊമോഷണൽ പ്രോഗ്രാമിൽ ആദ്യമായിട്ട് ഞാൻ ഭാഗമാകാൻ കാരണമായതും ബാബുചേട്ടൻ്റെ ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്. അപ്പോൾ ഇതിലുള്ള ഒരുപാട് ടെക്നീഷ്യൻസ് എല്ലാവരും ഗംഭീരമായിട്ട് ബാബുചേട്ടൻ ഇപ്പോഴത്തെ ജനറേഷനോടൊപ്പം തന്നെ കടപിടിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സിനിമയിലേക്ക് ഇപ്പോൾ വീണ്ടും വലിയൊരു ഉദ്യമമായിട്ട് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നവരും നിങ്ങളുടെ സുഹൃത്തുക്കളും സ്നേഹിതന്മാരുടെ അടുത്ത് എല്ലാവരോടും പറയുക, ഈ സിനിമ കാണുക. കണ്ട് ഗംഭീരമായൊരു സിനിമയാണ്. അതിൻ്റെ വിജയം നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ വെച്ച് തന്നെ കൊണ്ട് അടിച്ചു പൊളിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ഡി എൻ എക്ക് എല്ലാവിധ വിജയഭാവങ്ങളും നേരുകയാണ്.
വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണെന്ന് അറിയാം. ഇതിന്റെ ഏറ്റവും വലിയ നായകൻ നായിക എന്ന് പറയുന്നതിന്റെ സ്ക്രിപ്റ്റ് ആണെന്ന് ഞങ്ങൾക്കറിയാം. Being the script writer, what you have to say, sir?
Script writer എന്ന നിലയ്ക്ക് ഞാനൊരു അവകാശവാദത്തിനും മുതിരുന്നില്ല. നന്ദി ആരോട് ചൊല്ലേണ്ടു എന്ന ചോദ്യത്തിന് സർവേശ്വരനോടും ഈ ചിത്രം ഇതുപോലെ സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തമാക്കിയ അതിൻ്റെ നിർമ്മാതാവ് കെ വി അബ്ദുൽ നാസറിനോട് മാത്രമാണ്.
ഈ ചിത്രത്തിനോടൊപ്പമുള്ള ഞങ്ങളുടെ യാത്ര പതിനാലാം തീയതി അവസാനിക്കുന്നു. നിങ്ങളിലേക്ക് തരികയാണ് ചിത്രം. നിങ്ങളാണ് ഈ ചിത്രം ഏറ്റെടുക്കേണ്ടതും ഇതിൻ്റെ മഹത്വം തിരിച്ചറിയേണ്ടതും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാവും, നിർമ്മാതാവിന് സന്തോഷമാവും, മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രചോദനവുമാകും. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് എന്ത് പറഞ്ഞാലും എന്ത് അവകാശവാദങ്ങൾ നിരത്തിയാലും കാണികളായ നിങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ ചിത്രം എങ്ങനെ സ്വീകരിക്കണമെന്ന്. അതുകൊണ്ടൊരു പ്രാർത്ഥന, നിങ്ങൾ ഈ ചിത്രം തിയേറ്ററുകളിൽ കാണുക, വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഒരു തേർട്ടീൻ ഇയേഴ്സ് ബാക്കാണ് സുരേഷ് ബാബു സാറിൻ്റെ സിനിമയിൽ വീണ്ടും അഭിനയിക്കുന്നത്. ഫസ്റ്റ് കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം തന്നെയാണ് ഹീറോയിനായിട്ട് എന്നെ ലോഞ്ച് ചെയ്യുന്നത്, സുരേഷ് ഗോപി സുരേഷിൻ്റെ ഹീറോയിനായിട്ട്. അതിനുശേഷം ഒരു തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലെ ക്യാരക്ടറൊന്നും തൽക്കാലത്തേക്ക് റിലീവ് ചെയ്യുന്നില്ല, അതൊരു സസ്പെൻസ് ആയിട്ട് ഇരുന്നോട്ടെ. ചില സസ്പെൻസ് നല്ലതല്ലേ, അല്ലേ? സോ വീണ്ടും ഈ പറഞ്ഞ പോലെ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ എ കെ സന്തോഷേട്ടൻ, അതുപോലെ തന്നെ ഇതിൻ്റെ D O P, even production house Benzy production, എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും നിങ്ങളെയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കഥാപാത്രമായിട്ട് വരുമ്പോൾ ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഈവൻ അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞ സിനിമയിൽ നിങ്ങളെല്ലാ ആൾക്കാരും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അതിൻ്റെ സന്തോഷം ഇന്നും ലഭിക്കുന്നുണ്ട്. സോ ഇനി വരുന്ന ക്യാരക്ടറിൽ കൂടി അത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ജൂൺ ഫോർട്ടീൻത്തിന് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഈ സിനിമയെ വിജയിപ്പിക്കണം. സോ എല്ലാവരോടും നന്ദി പറയുന്നു.
Thank you so much. And one minute of time to Sajana. Please, Sajana.
Hello, good evening. T S Suresh Babu സാറിൻ്റെ മൂവി ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആ, എന്തായാലും നിങ്ങളെല്ലാവരും പോയി കാണണം. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. പിന്നെ ആ, നമ്മളുടെ ബെൻസി പ്രൊഡക്ഷൻസ്, ശരിക്കും പറഞ്ഞാൽ ഈ ഫുൾ ക്രൂ ചെയ്തതിൽ തന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നു. ആ, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. Thank you so much.
Large ക്യാൻവാസിലാണ് sir shoot ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും ഈ ഒരു സമയത്ത് ആഡ് ഓൺ ചെയ്യാനുണ്ടോ സർ?
എല്ലാവർക്കും ഇവിടെ വന്നതിന് ഒത്തിരി നന്ദി. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ നിൽക്കുക. ഈ പടം നല്ലതാണെങ്കിൽ ഇനി നല്ല നല്ല പടങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കാം. അതിന് വേണ്ടിയിട്ടെങ്കിലും, കാരണം ഒത്തിരി മുമ്പ് നല്ല എല്ലാ പടങ്ങളും നന്നായിട്ട് വന്നിട്ടുള്ളതാണ്. അതിനേക്കാൾ മുകളിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.